ഇത് ഇവിടെ ഇസക്വ സാൽമൺ ഹാച്ചറി എന്ന് പറയും. സാൽമൺ ഹാച്ചറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാൽമൺ മീനുകൾ ഒരു ഹാച്ചറിയിലാണ് ജനിക്കുന്നത്. ഇവിടെ വന്ന് മുട്ടയിട്ട് ആ മുട്ട വിരിഞ്ഞ് ഇത് ഒരു പറക്കമുറ്റാറാവുന്ന നീന്തമുറ്റാറാവുമ്പോ അതുങ്ങളെ ഇവിടുത്തെ ക്രീക്കിലോട്ട്, ക്രീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നദിയുടെ തോട്, തോട്, ചെറിയ തോട്ടിലേക്ക് വിടും.
ചെറിയൊരു തോട്. ചെറിയ തോട്ടിലേക്ക് വിടും.
ഈ തോട് നിന്ന് വലിയ തോട്ടിലോട്ട് പോകും. ആ വലിയ തോട്ടിൽ നിന്ന് ഒരു ചെറിയ റിവറിലോട്ട് പോകും. ആ ചെറിയ റിവറിൽ നിന്ന് വലിയ റിവറിലോട്ട് പോകും. ആ റിവറും കടലിൽ പോകും.
കടലിൽ പോവും. കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യങ്ങൾ താണ്ടിട്ട് പോകും.
അതെ, പസഫിക് ഓഷ്യൻ. എന്നിട്ട് 4000 മൈല്, 4000 മൈല് സഞ്ചരിച്ച് അലാസ്കൻ വാട്ടേഴ്സിൽ അവിടെ വളർന്ന് 3-4 വർഷം വളർന്ന് വലുതായി ഈ സംഭവങ്ങളൊക്കെ തിരിച്ച്
ആ സെയിം ഒഴുക്കിനെതിരെ
ഒഴുക്കിനെതിരെ ഇതേ വഴികളിലൂടെ ആയിരക്കണക്കിന് മൈലുകൾ സഞ്ചരിച്ച് എവിടെയാണോ ജനിച്ചത് അവിടെ തിരിച്ചു വന്ന് മേറ്റ് ചെയ്യും.
അവിടേക്ക് തിരിച്ചു നമ്മുടെ ലോകത്തിൽ തന്നെ ഉണ്ടല്ലോ അങ്ങനത്തെ ഒരു ജീവി ഉണ്ടോന്ന് എനിക്ക് സംശയം.
ഇല്ല.
സാൽമൺ ഫിഷിനെ പറ്റി നമ്മൾ കഥ കേട്ട് തുടങ്ങിയല്ലേ, ആ മീനെ നമ്മൾ കഴിക്കില്ല. അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടല്ലോ. ഇവിടെ ജനിച്ച് പോയി കഴിഞ്ഞാ 4 കൊല്ലം ഏതൊക്കെ കരയെ കൂടെ ഏതൊക്കെ തോട്ടി കൂടെ ഒക്കെ പോയിണ്ടോ, ഈ സെയിം സാധനം 4 കൊല്ലം കഴിയുമ്പോഴല്ലേ ആ സെയിം തോട്ടി കൂടിയും ആ സെയിം വെള്ളച്ചാട്ടങ്ങളൊക്കെ തിരിച്ച് നീന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ?